കൂടുതലും കേരളത്തിലും ഇന്ത്യയിലും മറ്റുമാണ് കസ്റ്റഡി മരണം സംഭവിച്ചതായി പുറത്തുവരുന്ന വാർത്തകൾ എത്താറുള്ളത്. ഇതെല്ലാം വലിയ കേസാകുകയും പിന്നീട് അന്വേഷിച്ച് കണ്ടെത്തി കുറ്റക്കാരെ ശിക്ഷിക്കുകയും ചെയ്യാറുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു കസ്റ്റഡി മരണത്തിന്റെ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവം പക്ഷേ അങ്ങ് Australia യിലാണ്. നാൽപ്പത്തിരണ്ടുകാരനായ Gaurav Kandi എന്ന ഇന്ത്യൻ വംശജനാണ് ഇത്തരത്തിൽ ഒരു ദാരുണ സംഭവം നടന്നിരിക്കുന്നത്. സംഭവത്തിനു ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഗൗരവ് മരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഗൗരവിന്റെ മരണം. ഭാര്യയുമായുള്ള തർക്കം ഗാർഹിക പീഡനമെന്ന് കരുതിയാണ് ഇയാളെ Police അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുന്നതിനിടെ ഇയാളുടെ തല Police തറയിലും കാറിലും ഇടിപ്പിച്ചതായാണ് ഭാര്യയുടെ വെളിപ്പെടുത്തൽ. അതിലൊരു Police ഉദ്യോഗസ്ഥൻ കഴുത്തിൽ കാൽ മുട്ടുവെച്ച് അമർത്തുകയായിരുന്നു. ഈ സമയം ശ്വാസം കിട്ടാതെ പിടഞ്ഞ ഗൗരവ് തനിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പോലീസിനോട് കരഞ്ഞു പറഞ്ഞതാണ്. പക്ഷേ അവർ കേട്ടില്ല. ഇത് കേട്ട് Police കഴുത്തിൽ കൂടുതൽ അമർത്തിയ Police പിന്നാലെയാണ് താനൊന്നും ചെയ്തിരുന്നില്ല എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്ന ഭർത്താവിന്റെ ചലനമറ്റതെന്നും ഭാര്യ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ട് നോക്കി നിൽക്കാനേ ഭാര്യയ്ക്ക് കഴിഞ്ഞുള്ളൂ. മദ്യപിച്ചതിനു ശേഷം താനുമായി തർക്കിച്ചത് ഗാർഹിക പീഡനമായി കണ്ടാണ് Police ഗൗരവിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഭാര്യയായ അമൃത് പാൽ കൗർ പറയുന്നത്. മദ്യപിച്ച ശേഷം വീടിന് പുറത്തേക്ക് പോവുന്നതിനെ ചൊല്ലിയായിരുന്നു ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ഇത് കണ്ടെത്തിയ രണ്ട് പോലീസുകാർ ചേർന്ന് ഗൗരവിനെ നിലത്തേക്ക് തള്ളിയിടുന്നത് ഭാര്യ പകർത്തിയ വീഡിയോയിലുണ്ടായിരുന്നു. ഗൗരവിന്റെ കഴുത്തിൽ കാൽമുട്ട് അമർത്തിയതോടെ താൻ വീഡിയോ ചിത്രീകരിക്കുന്നത് നിർത്തിയെന്നാണ് അമൃത്പാൽ കൗർ പറയുന്നത്. വിളിച്ചിട്ട് അനങ്ങാതിരുന്ന ഗൗരവിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചിരുന്നു. തുടർന്ന് അത്യാസന്ന നിലയിൽ ചികിത്സയ്ക്ക് വിധേയനായിരിക്കെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ഗൗരവിന്റെ മരണം കസ്റ്റഡി മരണം എന്ന നിലയിൽ അന്വേഷിക്കുമെന്ന് സൗത്ത് ഓസ്ട്രിയൻ Police ഇന്നലെ നടത്തിയ വാർത്താസമ്മേളനത്തിലും പിന്നാലെ ഇറക്കിയ പ്രസ്താവനയിലും പറയുന്നുണ്ട്. എന്നാൽ ഗൗരവിനെ നിലത്ത് തള്ളിയിട്ടതായും കഴുത്തിൽ കാൽമുട്ട് അമർത്തിയതായുമുള്ള ആരോപണം പോലീസും നിഷേധിച്ചിട്ടുണ്ട്. പോലീസുകാരന്റെ യൂണിഫോമിലെ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ ഇത്തരം അക്രമ ദൃശ്യങ്ങളില്ലെന്നാണ് സൗത്ത് ഓസ്ട്രേലിയൻ Police വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നുവെന്ന് അധികൃതരും പറഞ്ഞിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.